അഞ്ചാമത് റോൾ ബോൾ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പ് അടിമാലിയിൽ നടക്കും. അടിമാലി വിശ്വദീപ്തി സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുക. അടുത്ത മാസം 17, 18 തീയതികളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്.
അഞ്ചാമത് റോൾ ബോൾ സൗത്ത് സോൺ ചാമ്പ്യൻഷിപ്പിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ അടിമാലിയിൽ പുരോഗമിക്കുകയാണ്. ഓഗസ്റ്റ് 17, 18 തീയതികളിൽ അടിമാലി വിശ്വദീപ്തി സ്കൂളിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. ചാമ്പ്യൻഷിപ്പിന്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടുന്ന കാര്യങ്ങളിൽ തീരുമാനം കൈക്കൊള്ളുന്നതിനായി ചാമ്പ്യൻഷിപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന വിശ്വദീപ്തി സ്കൂളിൽ യോഗം ചേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ രാജേഷ് ജോർജ് അധ്യക്ഷനായിരുന്നു.
അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതൊരു വലിയ ആകർഷണം ഉള്ളൊരു ഗെയിമായിരിക്കും. തീർച്ചയായിട്ടും ഒത്തിരിയേറെ പ്രശസ്തി നേടിക്കൊണ്ടിരിക്കുന്നതാണ് കേരളത്തിൽ. അപ്പം ഇങ്ങനെയൊരു സാഹചര്യം വന്നപ്പോൾ, അപ്രോച്ച് ചെയ്തപ്പോൾ ഒത്തിരിയേറെ സന്തോഷത്തോടു കൂടി വിശ്വദീപ്തിയിലേക്ക് ഇവിടെ വെച്ച് നടത്താമെന്ന് പ്രപ്പോസ് ചെയ്യാമെന്ന് നമ്മൾ ഏറ്റെടുക്കുകയാണ്. അപ്പം അത് ഏറ്റവും ഒരു വിജയപ്രദമായി നടത്തേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്.
റോൾ ബോൾ അസോസിയേഷൻ ഭാരവാഹികളും ത്രിതല പഞ്ചായത്ത് പ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. കേരളം, കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, പോണ്ടിച്ചേരി, തെലങ്കാന, നിക്കോബാർ ഐലൻഡ്സ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കായിക താരങ്ങൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കും. നടത്തിപ്പിന്റെ ഭാഗമായി സ്പോർട്സ് റാലി അടക്കം സംഘടിപ്പിക്കും.